ബ്ലാസ്റ്റേഴ്സിന്റെ തുടർ പരാജയത്തിലും നോക്കൌട്ട് സ്റ്റേജിലേക്ക് കടന്ന ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷയേകുന്നത് ലൂണ എന്ന ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റന്റെ തിരിച്ചുവരവ് തന്നെയാണ്. ലൂണ ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരുമ്പോൾ ലൂണയ്ക്ക് പകരം ബ്ലാസ്റ്റേഴ്സ് റീപ്ലേസ്മെന്റായി കൊണ്ടുവന്ന ഫെഡർ സീർണിച്ചും നിലവിൽ ടീമിലുണ്ട്. സീർണിച്ച് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച ഓൾമോസ്റ്റ് എല്ലാ മത്സരങ്ങളിലും ലൂണ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച ഒരു ഫ്രീ റോളിൽ തന്നെയായിരുന്നു സീർണിച്ചിനെയും നമുക്ക് കാണാൻ സാധിച്ചത്. സോ ഇവർ രണ്ടുപേരും ടീമിൽ ഒന്നിച്ച് അവൈലബിൾ ആകുമ്പോൾ എത്തരത്തിലായിരിക്കാം Ivan ഇവരെ യൂസ് ചെയ്യുക. സീർണിച്ചിന്റെ നിലവിലെ അവസാന മത്സരങ്ങൾ എടുത്ത് നോക്കിയാൽ അദ്ദേഹം ടീമിന് വേണ്ടി മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും നിലവിലെ ഇന്ത്യൻ ക്ലൈമറ്റ് കണ്ടീഷനിൽ അദ്ദേഹം വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഈസ്റ്റ് ബംഗാളായിട്ടുള്ള അവസാന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ടീമിന് വേണ്ടി ഏറ്റവും മികച്ച പെർഫോമൻസ് പുറത്തെടുത്തത് സീർണിച്ച് ആണെങ്കിലും 56-ാം മിനിറ്റിൽ തന്നെ സീർണിച്ചിനെ പിൻവലിച്ച് Ivan നിഷൻ പണ്ഡിത ഇറക്കുകയായിരുന്നു. ഇത്തരത്തിൽ തന്നെയാണ് സീർണിച്ച് ഇറങ്ങിയ അവസാന മത്സരങ്ങളെല്ലാം അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. എന്നാൽ അദ്ദേഹം കളത്തിലുള്ള സമയങ്ങൾ അത്രയും തന്നേക്കാൾ കഴിയുന്ന വിധം മാക്സിമം പെർഫോമൻസ് പുറത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈസ്റ്റ് ബംഗാളായ സീർണിച്ച് കളിച്ച അവസാന മത്സരത്തിൽ 57-ാം മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടെങ്കിലും ആ സമയം വരെ ആ ഗ്രൗണ്ടിൽ ഏറ്റവും കൂടുതൽ സ്പ്രിന്റുകൾ നടത്തിയ പ്ലെയർ സീർണിച്ചായിരുന്നു. കൂടാതെ ആ മത്സരത്തിൽ 23-ാം മിനിറ്റിൽ അദ്ദേഹം ഒരു ഗോൾ നേടിയിരുന്നു. ഇതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഫസ്റ്റ് ഹാഫിലായാലും സെക്കൻഡ് ഹാഫിലായാലും എത്തരത്തിൽ മികച്ച രീതിയിൽ യൂസ് ചെയ്യാമെന്നാണ് Ivan ശ്രദ്ധിക്കേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ ലൂണയുടെ തിരിച്ചുവരവിൽ ഫെഡർ സീർണിച്ചിനെ ഒരു സൂപ്പർ സബ്സ്റ്റിറ്റ്യൂട്ടായി സെക്കൻഡ് ഹാഫിൽ യൂസ് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും ടീമിന് ഗുണം ചെയ്യുക. അതായത് ഇപ്പോൾ നോക്കൗട്ട് റൗണ്ടിൽ വൈഡ് മിഡ്ഫീൽഡേഴ്സിൽ ലെഫ്റ്റ് മിഡ്ഫീൽഡറായ സക്കായും റൈറ്റ് മിഡ്ഫീൽഡറായ രാഹുൽ ഇറങ്ങുകയും ഫോർവേഡിൽ ദിമിക്ക് പാർട്ട്ണറായ ലൂണയും ഇറങ്ങുകയും ചെയ്താൽ സെക്കൻഡ് ഹാഫിൽ സക്കായെ പിൻവലിച്ചുകൊണ്ട് ദിമിയുടെ കൂടെ പാർട്ട്ണറായി സീർണിച്ചിനെ ഫോർവേഡിൽ ഇറക്കുകയും ലൂണയെ സക്കായുടെ ലെഫ്റ്റ് മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് ചേഞ്ച് ചെയ്യുകയും ചെയ്യാം. ഇത്തരത്തിലൊരു സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുകയാണെങ്കിൽ ലൂണയുടെയും സീർണിച്ചിൻ്റെ എബിലിറ്റി സെക്കൻഡ് ഹാഫിൽ മികച്ച രീതിയിൽ യൂസ് ചെയ്യാൻ സാധിക്കും. അതായത് ലൂണ സ്ട്രൈക്കറായി അല്ലെങ്കിൽ സെക്കൻഡ് സ്ട്രൈക്കറായി ഇറങ്ങുന്ന മത്സരങ്ങളിൽ പലപ്പോഴായി മിഡ്ഫീൽഡിലേക്കും അതുപോലെ തന്നെ ഇവൻ്റെ ടാറ്റിക്സിൽ പ്രധാനമായും ബിൽഡപ്പ് നടക്കുന്ന ലെഫ്റ്റ് മിഡ്ഫീൽഡ് ഏരിയയിലും ഡ്രോപ്പ് ചെയ്ത് വന്നുകൊണ്ട് മികച്ച രീതിയിൽ ബിൽഡപ്പിന് സപ്പോർട്ട് നൽകുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പോസ്റ്റിൽ വരെ ഡ്രോപ്പ് ചെയ്ത് പോയി ബോൾ സ്വീകരിച്ച് ബ്ലാസ്റ്റേഴ്സിനെ ബിൽഡപ്പിന് സഹായിക്കുന്ന ലൂണയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിൽ സെക്കൻഡ് സ്ട്രൈക്കറായി ഇറങ്ങുന്ന ലൂണയുടെ ഈ ഫ്രീ റോൾ മൂവ്മെന്റ് ബ്ലാസ്റ്റേഴ്സിന്റെ ബിൽഡപ്പ് അറ്റാക്കിൽ മികച്ച രീതിയിൽ യൂസ് ചെയ്യുകയും സെക്കൻഡ് ഹാഫിൽ സീർണിച്ചിനെ ഒരു റൈറ്റ് സ്ട്രൈക്കറായി കൊണ്ടുവന്നുകൊണ്ട് ലൂണയെ ലെഫ്റ്റ് മിഡ്ഫീൽഡറായ സക്കായുടെ പോസ്റ്റിലേക്ക് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഇവന്റെ ടാറ്റിക്സിലെ പ്രധാന ബിൽഡപ്പായ ലെഫ്റ്റ് മിഡ്ഫീൽഡിലെ ബിൽഡപ്പിൽ മികച്ച സപ്പോർട്ട് നൽകുവാനും അതുപോലെ ലെഫ്റ്റ് സ്ട്രൈക്കർ റോളിലേക്ക് മാറിയ ദിമിയായി മികച്ച കോമ്പിനേഷൻ ലൂണയ്ക്ക് നടത്തുവാനും സാധിക്കുന്നതോടൊപ്പം തന്നെ സീർണിച്ച് റൈറ്റ് ഡ്രോപ്പിംഗ് സ്ട്രൈക്കറായി ഇറങ്ങി മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് റൈറ്റ് മിഡ്ഫീൽഡറായ രാഹുൽ സ്ട്രൈക്കർ പോസ്റ്റിലേക്കും ചേഞ്ച് ചെയ്തുകൊണ്ടുള്ള നിലവിൽ ഇവാൻ്റെ ടാറ്റിക്സിലെ മികച്ച അറ്റാക്കിംഗായി മാറിയിട്ടുള്ള ടാറ്റിക്സ് സീർണിച്ച് റൈറ്റ് സ്ട്രൈക്കറായി ഇറങ്ങുന്നതിലൂടെ റൈറ്റ് മിഡ്ഫീൽഡിലൂടെ നടക്കുന്ന ബിൽഡപ്പ് സമയങ്ങളിൽ നടത്താൻ സാധിക്കും. നമ്മൾ ഈ രാഹുലിനും സീർണിച്ചിൻ്റെ ഈ പൊസിഷൻ ഷിഫ്റ്റിങ്ങിനെ കുറിച്ച് Ivan ന്റെ 3-1-4-2 എന്ന ഫോർമേഷൻ എന്ന വീഡിയോയിലും അതുപോലെ രാഹുലിന്റെ റോൾ ചേഞ്ച് എന്നൊരു വീഡിയോയിലും വ്യക്തമായി പറയുന്നുണ്ട്. ആ വീഡിയോ വാച്ച് ചെയ്താൽ സീർണിച്ച് വന്നതിന് ശേഷം നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ബിൽഡപ്പ് അറ്റാക്കിംഗ് സമയങ്ങളിൽ രാഹുൽ എത്തരത്തിലാണ് സ്ട്രൈക്കർ റോളിലേക്ക് ചേഞ്ച് ആവുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ആ വീഡിയോ ലിങ്ക് എൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ സീർണിച്ച് സെക്കൻഡ് സ്ട്രൈക്കറായി സെക്കൻഡ് ഹാഫിൽ ഇറങ്ങുകയാണെങ്കിൽ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്തും റൈറ്റ് മിഡ്ഫീൽഡുമായി നടത്തുന്ന സീർണിച്ചിലൂടെയുള്ള ബിൽഡപ്പ് അറ്റാക്കിങ്ങിന് പുറമെ ലെഫ്റ്റ് മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്ത ലൂണയിലൂടെ മികച്ച രീതിയിലുള്ള ബിൽഡപ്പ് അറ്റാക്കും കീ പാസുകളും ലെഫ്റ്റ് മിഡ്ഫീൽഡിലൂടെ നടക്കുന്ന ബിൽഡപ്പ് അറ്റാക്കിങ്ങിലും ബ്ലാസ്റ്റേഴ്സ് നടത്താൻ സാധിക്കും. ഇത്തരത്തിൽ സെക്കൻഡ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്ക് കുറച്ചുകൂടി സ്ട്രോങ് ആക്കാൻ സാധിക്കും. ഇതിൻ്റെ കൂടെ തന്നെ സീർണിച്ചിൻ്റെ ആയാലും ലൂണയുടെ ആയാലും ഹൈ പ്രസ്സിങ്ങിനെ കുറിച്ച് നമ്മൾ പറയേണ്ടതില്ല. ഇരുവരും മികച്ച രീതിയിൽ ഹൈ പ്രസ്സിംഗ് നടത്തുന്നവരാണ്. ഇതുകൊണ്ട് തന്നെ സെക്കൻഡ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സിന് ഹൈ പ്രസ്സിങ്ങിലൂടെ ബോൾ റിക്കവറീസും കൗണ്ടർ അറ്റാക്സും ഫസ്റ്റ് ഹാഫിനേക്കാളും മികച്ച രീതിയിൽ സെക്കൻഡ് ഹാഫിൽ നടത്താൻ സാധിക്കും. കൂടാതെ ലൂണയും സീർണിച്ചിനും കൂടെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കൺസിസ്റ്റന്റായി ഗോൾ സ്കോറിംഗ് നടത്തുന്ന ദിമിയും കൂടി ഫോർവേഡിൽ വരുന്നതോടുകൂടി നോക്കൗട്ട് സ്റ്റേജിലെ ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിംഗ് മികച്ച രീതിയിലേക്ക് മാറുമെന്നുള്ള കാര്യം സംശയമില്ല. ഇനി നമുക്ക് ലൂണയുടെയും സീർണിച്ചിൻ്റെയും ചില സിമിലാരിറ്റീസ് ഈ ഹീറ്റ് മാപ്പിൽ നോക്കാം. ഇരുവരും വൈഡ് മിഡ്ഫീൽഡേഴ്സായി ഇറങ്ങുന്ന സമയങ്ങളിൽ പോലും ഗ്രൗണ്ട് ഓവറോൾ ബ്ലാസ്റ്റേഴ്സിന് ബിൽഡപ്പിന് സപ്പോർട്ട് നൽകാൻ ലൂണയ്ക്കായാലും സീർണിച്ചിനാണെങ്കിലും ഇവിടെ സാധിക്കുന്നുണ്ട്. ലൂണയുടെ ആയാലും സീർണിച്ചിൻ്റെ ആയാലും മറ്റ് പ്ലേയേഴ്സ് തമ്മിലുള്ള പ്ലേയിങ് സ്റ്റൈലിൻ്റെ വ്യത്യാസം വ്യക്തമായി മനസ്സിലാവണമെങ്കിൽ ലൂണയും സീർണിച്ചും വൈഡ് മിഡ്ഫീൽഡേഴ്സായി കളത്തിലിറങ്ങുമ്പോഴുള്ള അവറേജ് പൊസിഷനും ബ്ലാസ്റ്റേഴ്സിൻ്റെ മറ്റ് വൈഡ് മിഡ്ഫീൽഡേഴ്സിൻ്റെ അവറേജ് പൊസിഷനുമായി കമ്പയർ ചെയ്താൽ നമുക്ക് മനസ്സിലാവും. നിങ്ങൾ ഈ കാണുന്ന ഹീറ്റ് മാപ്പ് ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള ഈ സീസണിലെ ആദ്യ മത്സരമാണ്. ഈ മത്സരത്തിൽ വൈഡ് മിഡ്ഫീൽഡർ പൊസിഷനിൽ ഇറങ്ങിയിട്ടുള്ളത് സക്കായും ലൂണയുമാണ്. ഇവിടെ സക്കായുടെ അവറേജ് പൊസിഷൻ വൈഡ് ചാനലിൽ മാത്രമായി ഒതുങ്ങുമ്പോൾ ലൂണയുടെ അവറേജ് പൊസിഷൻ മിഡ്ഫീൽഡ് ഏരിയ അടക്കം കവർ ചെയ്തു വരുന്നത് കാണാൻ സാധിക്കും. സീർണിച്ചും വൈഡ് മിഡ്ഫീൽഡർ റോളിൽ ഇറങ്ങിയ ബാംഗ്ലൂരുമായി ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ട മത്സരത്തിലും ലൂണയുടെ ഈ സെയിം എഫക്റ്റ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ മത്സരത്തിൽ വൈഡ് മിഡ്ഫീൽഡറായി ഇറങ്ങിയ സക്കായുടെ അവറേജ് പൊസിഷൻ രണ്ട് ഔട്ടർ ചാനലിലായി കൂടുതലായി കാണാൻ സാധിക്കുന്നുവെങ്കിൽ സീർണിച്ചിന്റെ അവറേജ് പൊസിഷൻ വൈഡ് ചാനലിന് പുറമെ ഗ്രൗണ്ടിന്റെ ഫോർവേഡിലും മിഡ്ഫീൽഡിലും അടക്കം നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ലൂണ പരിക്ക് പറ്റി പോയപ്പോഴും ലൂണയുടെ അതേ പ്ലേയിങ് സ്റ്റൈൽ ബ്ലാസ്റ്റേഴ്സിന്റെ ടാറ്റിക്സിൽ നിലനിർത്താൻ വേണ്ടിയാണ് ലൂണയുടെ അതേ പ്ലേയിങ് സ്റ്റൈലുള്ള സീർണിച്ചിനെ ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവന്നത്. എന്തായാലും ലൂണ ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഫോർവേഡിലെ അറ്റാക്കിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുമെങ്കിലും നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു വീക്ക് സ്പോട്ടായി മാറിയിട്ടുള്ള ഏരിയ മിഡ്ഫീൽഡും ഡിഫൻസുമാണ്. നോക്കൗട്ട് സ്റ്റേജിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഏരിയാസിൽ എത്തരത്തിലായിരിക്കാം ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരിക എന്ന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.